Bigg Boss Malayalam season 7-ന്റെ വാശിയേറിയ രണ്ടാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി 10:30-ഓടുകൂടി ആരംഭിച്ച വോട്ടിംഗ് യുദ്ധം ചൊവ്വാഴ്ച രാവിലെ 10 മണി വരെ എത്തി നിൽക്കുകയാണ്. ഈ ഒരു മണിക്കൂർ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയിലെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും അതോടൊപ്പം തന്നെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 11 മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ഒരു വാശിയേറിയ മത്സരം തന്നെ നമുക്ക് ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂർ മുതൽ ഇപ്പോൾ വരെ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്ന അനുമോളാണ്. അനുമോളുടെ വോട്ട് 56,000 പിന്നിട്ട് 56,432 വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഷാനവാസിന്റെ അട്ടിമറി മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 48,339 വോട്ടുകൾ ഈ ഒരു മണിക്കൂർ വരെ ഷാനവാസ് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ആര്യനെയാണ് കേട്ടോ. ആര്യൻ്റെ വോട്ടൊക്കെ കുതിച്ച് കയറുന്നുണ്ട്. 40,000 വോട്ട് പിന്നിട്ട് 45,617 വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനം നിലനിർത്തിയപ്പോൾ നാലാം സ്ഥാനത്ത് ജിസേലിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ജിസേൽ അട്ടിമറി മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും വലിയ ഒരു വോട്ടിംഗ് മുന്നേറ്റം നടത്താം. 41,215 വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക ബിന്നിനെയാണ് കേട്ടോ. ബിന്നിയുടെ വോട്ടൊക്കെ കുതിച്ച് കയറുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും വരും മണിക്കൂറിൽ നല്ലൊരു മുന്നേറ്റം നടത്താം. 39,426 വോട്ടുകൾ സ്വന്തമാക്കിയപ്പം ആറാം സ്ഥാനത്ത് തുടരുന്ന അക്ബർ ഖാനാണ്. അക്ബർ ഖാൻ നല്ല രീതിയിൽ വോട്ടൊക്കെ തകർന്നിട്ടുണ്ട്. 38,061 വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് അപ്പാനിനെ കേട്ടോ. അപ്പാനിക്ക് നല്ല രീതിയിൽ തന്നെ വോട്ടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് 33,218 വോട്ടുമായിട്ട് അപ്പാനി പുറകിലോട്ട് വരുമ്പോൾ നമുക്ക് എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക അത് നെവിനെയാണ്. നെവിന് ഒരു രീതി കുഴപ്പമില്ലാത്തൊരു ഡേഞ്ചർ പൊസിഷൻ അല്ലാത്തൊരു സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. 28,317 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഒമ്പതാം സ്ഥാനത്ത് RJ ബിൻസിയാണ്. RJ ബിൻസിക്ക് ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ വോട്ടിംഗ് തകർച്ചയാണ് നേരിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. 25,254 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ 10-ാം പൊസിഷന് ഈ ഒരു മണിക്കൂർ ശൈത്യയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ശൈത്യ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. 21,379 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ 11-ാം സ്ഥാനത്ത് ആതിര നൂറ ജോഡികളാണ്. ഇവർക്ക് കാര്യമായിട്ടൊന്നും തന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വോട്ടിംഗ് കുറയുന്നതെന്ന് അറിയത്തില്ല. 19,568 വോട്ടുമായിട്ട് ഏറ്റവും ഡേഞ്ചർ പൊസിഷനിലാണ്. ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതകളേറെയാണ്. എങ്കിൽ പോലും നിർണായകമായിട്ട് ഒരു മണിക്കൂർ മാറ്റങ്ങൾ സംഭവിക്കാം. നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.